മടുത്ത് മനുഷ്യൻ.
നീ കേടായെന്ന് പറഞ്ഞ എന്തിനാണ് ഈ TV ഫോണും എല്ലാം തല്ലി പൊട്ടിക്കുന്നത്?
പിന്നെ ഈ പുരാവസ്തു, ഈ കേടായ സാധനം ഇവിടെ എന്തിനാ വെച്ചേക്കുന്നത്?
ഡി 668 രൂപയ്ക്ക് നല്ല അടിപൊളി ഗൂഗിൾ TV കിട്ടി. അതും ഇടി വെട്ടിയാലും വാറണ്ടിയോടെ 4 വർഷം വാറണ്ടി കിട്ടുന്ന ഐറ്റം കിട്ടും. പിന്നെ നീ എന്തിനാ ഇത് വെറുതെ തല്ലി പൊട്ടിച്ചോളാം? അതുപോലെ ഇത് എക്സ്ചേഞ്ച് വാല്യൂ ഉള്ളതാ.
668 രൂപയ്ക്ക് TV-യോ?
പിന്നെ ഞാൻ വാ കൊണ്ട് കാണിച്ചാലേ നിന്നെ പോരെ, കാണിച്ചാ പോരെ, വാ.
മതി. ചേട്ടാ, ഇവിടാണോ 668 രൂപയ്ക്ക് TV കൊടുക്കുന്നേ?
അത് ഇവിടെ തന്നെയാണ്.
ഇടി വെട്ടിയാലും മാറി കൊടുക്കുന്നൊക്കെ പറഞ്ഞ സത്യമാണ്?
അതെന്താ, നമ്മൾ March 31 വരെ നമ്മളതൊരു ഓഫറാണ്. അതായത് ഏത് TV, അതായത് നമ്മൾ ഏത് ഗൂഗിൾ TV purchase ചെയ്താലും നമ്മൾ March 31-നുള്ളിൽ നമ്മൾ ആ വാറണ്ടി പീരീഡിൽ ഇടിമിന്നലേറ്റാലും ഫുൾ വാറണ്ടി കൊടുക്കും.
ഉറപ്പാണേ?
ആണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഷെയർ ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് ഈ അടിപൊളി TV കിട്ടും.
തീർച്ചയായും.
നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് എറണാകുളം വൈലയിലുള്ള CJ സ്മാർട്ടിലാണ്. അപ്പം കൂടെയുള്ളത് വിഷ്ണു ബ്രോ ആണ് കേട്ടോ.
യെസ്,
അപ്പം നമുക്ക് വിഷ്ണു ബ്രോയെ പരിചയപ്പെടാം. അത് മാത്രമല്ല, ഇതാ നമ്മൾ CJ സ്മാർട്ടിലെ അടിപൊളി TVക്ക് അടിപൊളി ഓഫറുണ്ട്. അതായത് സാധാരണക്കാർക്ക് അഫോർഡബിൾ പ്രൈസിൽ, അതായത് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രൈസിങ് തന്നെയാണ് കേട്ടോ. പ്രൈസിങ് മാത്രമല്ല, നമ്മൾ ഇടി വെട്ടിയാൽ പോലും 4 വർഷം വാറണ്ടിയുള്ള TV, 4 വർഷം വാറണ്ടിയുള്ള TV നിങ്ങൾ വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അത് മാത്രമല്ല, 4 വർഷം വാറണ്ടിയുള്ള TV ഇടി വെട്ടിയാൽ പോലും ഈ March 31-നും ഇല്ലേ സംഭവം മാറിക്കൊടുക്കും.
അതെ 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 അതെ.
അടിപൊളി ഓഫർ എന്ന് പറഞ്ഞാൽ കിഡിലും കിടുക്കാച്ചി ഓഫർ. അപ്പം
അതായത് ആളുകൾ വിചാരിക്കും ഈ മാർച്ചിൽ എവിടെയാണ് മഴ എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, അതാണ് March 31-ന് മുമ്പ് പർച്ചേസ് ചെയ്യുന്നവർക്ക് അടുത്ത 4 വർഷത്തിനുള്ളിൽ, അല്ലെങ്കിൽ 3 വർഷം ആയിക്കോട്ടെ, 1 ഇയർ ആയിക്കോട്ടെ, 2 ഇയർ ആയിക്കോട്ടെ, ആ പീരീഡിനുള്ളിൽ ഇടിവെട്ടിയാലും ഈ ഫുൾ വാറണ്ടി കിട്ടുമെന്നാണ് പറയണേ.
മാർച്ച് കഴിഞ്ഞ അടുത്ത മഴ വരും. ആ ആ ഫുൾ വാറണ്ടി കിട്ടൂല.
അല്ലാതെ മാർച്ചിൽ ഇടിവെട്ടി കഴിഞ്ഞാൽ മാറ്റി കൊടുക്കുന്നല്ല.
അല്ല, അത് മാത്രമല്ല, ഇവിടെ നമ്മുടെ ടിവിയുടെ വില എത്ര? ഗൂഗിൾ ടിവിയുടെ വില എത്ര?
അതായത് നമ്മൾ ഗൂഗിൾ TV start ചെയ്യുന്നത് നമ്മൾ 11,999-നാണ്, 32 ഇഞ്ച്. അത് ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ്. നിങ്ങൾക്ക് ഓൺലൈനിൽ വേണമെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കാം ഗൂഗിൾ ടിവിയുടെ റേറ്റ്.
അത് ഈ ഇടി വെട്ടി ഞങ്ങൾ മാറി കൊടുക്കുമല്ലോ. ഇത് ഈ പറഞ്ഞ ഓഫറുകളൊന്നും അല്ലാതെ എല്ലാ പർച്ചേസിനും നിങ്ങൾക്ക് ഉറപ്പ് സമ്മാനമുണ്ട് കേട്ടോ.
അത് തീർച്ചയായും.
അത് മാത്രമല്ല, ബാക്കിയും കൂടെ ഒന്ന് പറഞ്ഞേ ഡീറ്റെയിൽസ്.
അതായത് ഈ ടിവികൾ എടുക്കുമ്പോൾ എല്ലാ ടിവികൾക്കും നമ്മൾ ഉറപ്പായ സമ്മാനങ്ങളുണ്ട്. അതായത് നമ്മൾ ഈ ടവർ സ്പീക്കർ തുടങ്ങി ഈ ചെറിയ ബ്ലൂടൂത്ത് സ്പീക്കർ വരെ എടുക്കുന്ന ടിവികൾക്കുള്ള ഗിഫ്റ്റാണ് എല്ലാ പർച്ചേസിനും നമ്മൾ കൊടുക്കുന്നുണ്ട്.
എല്ലാ പർച്ചേസിനും
അപ്പൊ ഇത് നമ്മുടെ 43 inch full HD Google TV ആണ്.
ഗൂഗിൾ TV ആണ്.
ഇതിന്റെ കൂടെ ഈ ഒരു ടവർ സ്പീക്കർ നമ്മൾ ഫ്രീ കൊടുക്കുന്നുണ്ട്. ഒരു അതായത് നമ്മളുടെ 11,999-ന് നമ്മൾ ഗൂഗിൾ TV സ്റ്റാർട്ട് ചെയ്യും.
നമ്മുടെ ഗൂഗിൾ TV starting തുടങ്ങുന്നത് എത്ര തൊട്ടാ? 11,900 കേട്ടോ, 11,999. ഞാൻ കാരണം ഞാൻ ഈയിടെ ഒരു കടയിൽ TV മേടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാനൊരു TV നോക്കിയിട്ട് ഏതാണ്ട് ഒരു 24 രൂപയ്ക്ക് അടുത്തൊക്കെയാണ് ഏറ്റവും ഒരു ചെറിയ TV പോലും ആയത് കേട്ടോ.
അതെ, തീർച്ചയായും. അതെ, ആഹാ ഹാ,
അപ്പോൾ ഈ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് തന്നെയാണ് ഈ 11,999 എന്ന് പറയുന്നത് കേട്ടോ.
തീർച്ചയായും സന്തോഷം. നമ്മൾ ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ്. നിങ്ങൾക്ക് വേണ്ടി ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ,
അപ്പൊ നമ്മൾ 32 ഇഞ്ച് ഗൂഗിൾ TV 11,999-നും 43 ഇഞ്ച് ഗൂഗിൾ TV 20,999-നും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഹാ, അതായത് 30,000 രൂപയ്ക്ക് താഴെ മാത്രം.
ഇതൊരു കോംബോ ഓഫറാണ്.
ആഹാ,
ഈ ഒരു കോംബോ ഓഫർ നമുക്ക് 23,999-ന് ഈ full HD Google TV 43 ഇഞ്ചാണത്.
ഇതിൽ ടവർ സ്പീക്കറും full HD Google 43 inch TV, അതിൻ്റെ റേറ്റ് എത്ര?
അതായത് ഇത് രണ്ടും കൂടി നമുക്ക് വരുന്നത് 23,999-ന് കിട്ടും.
23. അപ്പം അടിപൊളി ഓഫറാണ് കേട്ടോ.
അതായത് ഇതില് ഇടിവെട്ടേറ്റാലും മാറ്റി കൊടുക്കുന്ന ആ ഒരു ഓഫർ ഉണ്ട്.
ആ ഹാ ഹാ ഹാ, ഉണ്ട്.
അത് March 31-ന് മുമ്പ് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഗൂഗിൾ ടിവിക്കും
ഓ ഓക്കെ. പിന്നെ പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് ഒരു സമ്മാനം.
ആ
ഞാൻ നിങ്ങളുടെ പല വീഡിയോകളും ഞാൻ കണ്ടുള്ളതുകൊണ്ട്
തീർച്ചയായും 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 തീർച്ചയായും. അല്ല, നമ്മൾ സമ്മാനം നമ്മൾ കൊടുക്കും.
ആഹാ
അതായത് നമ്മൾ വീഡിയോ കാണുന്നവർക്ക് കൊടുക്കുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നവർക്ക് കൊടുക്കുന്നുണ്ട്.
ആ
മൊത്തത്തിൽ സമ്മാനമാണ്.
അതെ, നമ്മളുടെ വീഡിയോ
മൊത്തത്തിൽ ഇവിടെ ഒരു സമ്മാന പെരുമഴയാണ് കേട്ടോ.
ഈ ഒരു TV നമ്മളുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക്, കമന്റ് അയക്കുന്ന, അതുപോലെ തന്നെ ഷെയർ ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ കൊടുക്കും.
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഫേസ്ബുക്കിലൂടെയാണ് നമ്മളെ ഈ TV നമ്മൾ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത്. കണ്ട, അടിപൊളി TV ആണ്.
ഇത്രയും വലിയ ടിവി
അപ്പോൾ നിങ്ങൾക്ക് ഈ ടിവിയുടെ ആവശ്യം ഉണ്ടായിരിക്കത്തില്ല, വീട്ടിൽ TV ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഉപകരിക്കപ്പെടുന്ന ഒരാൾക്ക് ഈ TV കിട്ടും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒരു ഷെയർ മാത്രം ചെയ്താൽ മതി.
കിട്ടണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണം? ഷെയർ ചെയ്യണം.
വീഡിയോ ഷെയർ ചെയ്തോ, അടിപൊളിയായിരിക്കും.
പിന്നെ 0% ഫിനാൻസിൽ നമുക്ക് ആധാർ കാർഡും പാൻ കാർഡുമായിട്ട് നമ്മുടെ CJ സ്മാർട്ടിന്റെ ഏത് ഷോറൂമിൽ വന്നാലും 668 രൂപ മാത്രം പ്രോസസ്സിംഗ് ഫീൽ നിങ്ങൾക്ക് ടിവികൾ കൊണ്ടുപോകാം.
ആ ഓ ഹോ ഹോ ആ അത് അടിപൊളി സംഭവമാണ് കേട്ടോ.
പിന്നെ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. അതായത് പറഞ്ഞില്ല, അതായത്
എക്സ്ചേഞ്ച് ഓഫർ എന്ന് പറയുന്നത് എത്ര പൊട്ടിപ്പൊളിഞ്ഞ TV ആയാലും ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു എക്സ്ചേഞ്ച് ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
അതെ തീർച്ചയായും നമ്മൾ മാക്സിമം എക്സ്ചേഞ്ച് റേറ്റ് തരും. നമ്മളുടെ പുതിയ TV അവർക്ക് പർച്ചേസ് ചെയ്യാം.
പുതിയ ടിവിയും പർച്ചേസ് ചെയ്യാം.
അതെ, പിന്നെ നമുക്ക് all Kerala cash on delivery ഉണ്ട്.
അത് മാത്രമല്ല, നിങ്ങളുടെ കേരളത്തിലെ എത്ര ഷോറൂം ഉണ്ട് നിങ്ങൾക്ക്?
നമുക്കിപ്പോ 13 ഷോറൂം ഉണ്ട് കേരളം മൊത്തം.
അപ്പോൾ ഏതൊരു ജില്ലയിൽ ഇല്ലാത്തതുകൊണ്ട്
അതായത് നമ്മൾ ആ ജില്ലയിൽ നമുക്ക് വരും. നമ്മൾ പത്തനംതിട്ടയും ആലപ്പുഴയും, രണ്ട് ജില്ലയിലെ, പക്ഷെ നമുക്ക് തൃശ്ശൂർ 2 ഷോറൂം ഉണ്ട്.
ആ ആലപ്പുഴ, രണ്ട് ജില്ലകൾ വെച്ച് ബാക്കി എല്ലാ ഷോറൂമും. അതുകൂടാതെ സർവീസോ, അതായത് നമ്മൾ ഈ നമ്മുടെ ഗൂഗിൾ TV കൂടി ആയപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ സർവീസിൻ്റെ സൈഡ് എങ്ങനെയാണ്?
അതായത് നമ്മളുടെ സർവീസ് ടീം നമ്മൾ തന്നെയാണ്. അതായത് കസ്റ്റമറുടെ വീട്ടിലേക്ക് ഇപ്പോൾ ഇലക്ട്രോണിക് ഡിവൈസ് ആണ്, സർവീസ് ഇഷ്യൂസ് വരാം, അതിന് വേണ്ടി.
അത് സ്വാഭാവികമായിട്ട് ഏതൊരു പ്രോഡക്റ്റ് ആണ്, ഇലക്ട്രോണിക് ആണ്, കംപ്ലൈൻറ്റ് വരാം.
അതെ അതെ തീർച്ചയായും തീർച്ചയായും. അപ്പൊ നമ്മൾ അതിനു വേണ്ടി നമ്മൾ ഒരു സർവീസ് ടീം ഉണ്ട്. കസ്റ്റമറുടെ വീട്ടിലേക്ക് നമ്മളുടെ സർവീസ് ടീം പോകും തീർച്ചയായും.
വീട്ടിലെത്തി സർവീസ് ചെയ്ത് കൊടുക്കും.
അപ്പൊ എന്താവശ്യം ഉണ്ടെങ്കിലും അവർ വിളിച്ചാൽ മതി.
അപ്പം എന്തായാലും നമുക്ക് ഒരു ഉറപ്പ് തരാൻ പറ്റും, 4 വർഷത്തേക്ക് നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും നേരിടത്തില്ല. ഇടിവെട്ടി ആൽക്കഹോളിക് ഗ്യാരണ്ടി ഉള്ള സാധനമല്ല.
അതെ
അതുകൊണ്ട് ടിവിക്ക് കംപ്ലൈൻറ്റ് വന്നാലും മാറി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെ, അത് നമ്മൾ അതൊരു സ്പെഷ്യൽ ഓഫറാണ് നമ്മള്.
അപ്പം TV വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും വാങ്ങിക്കോ. ഈ March 31-ന് മുമ്പ് വാങ്ങണം അല്ലേ?
അതെ തീർച്ചയായും തീർച്ചയായും.
March 31-ന് മുമ്പ് വാങ്ങുന്നവർക്ക് ഇടി വെട്ടിയാലും TV മാറി കിട്ടും.
അത് വെറുതെ അല്ല, നമ്മൾ വാറണ്ടി കാർഡിൽ ലൈറ്റിംഗ് പ്രൊട്ടക്ഷൻ വാറണ്ടി എന്ന് കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ദാ ആരും മറക്കണ്ട, ഞാൻ ഒന്നുകൂടെ പറയാം, CJ smart TV വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല അടിപൊളി സ്പോട്ട്. ചേട്ടാ, അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്ന എവിടെയാണെന്ന് പറഞ്ഞേ?
അതായത് നമ്മളുടെ വൈറ്റില ജംഗ്ഷനിൽ നിന്ന് നമ്മൾ തമ്മനത്തേക്ക് പോകുന്ന വഴി ആണ് നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ CJ smart സ്ഥിതി ചെയ്യുന്നത്.
വൈറ്റില. ആ
അതായത് നമ്മുടെ ഓവർ ബ്രിഡ്ജിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
ഓക്കെ, ഓപ്പോസിറ്റ്.
അപ്പോൾ നിങ്ങൾക്ക് എവിടെ നമ്മുടെ CJ സ്മാർട്ടിന്റെ ഏത് ഷോറൂമിലും നമുക്ക് 13 ഷോറൂം ഉണ്ട്, 13 ജില്ലയിലുണ്ട്.
ആ വേറൊരു കാര്യം കൂടെ, നിങ്ങൾക്ക് ഈ കടയിൽ നമുക്ക് ഷോപ്പിൽ വരാതെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ആ അതായത് നമുക്ക് നമ്മൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓൾ കേരള നമുക്ക് ഹോം ഡെലിവറി ഉണ്ട്. നിങ്ങൾക്ക് ഷോപ്പിൽ വന്നില്ലെങ്കിലും നമുക്ക് പ്രൊഡക്റ്റ് നമുക്ക് വീട്ടിലെത്തിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് 13 ജില്ലകളിൽ നമ്മുടെ CJ smart ഉണ്ട്. നമുക്ക് തൃശ്ശൂരുണ്ട്, അതുപോലെ തന്നെ എറണാകുളത്ത് ഇപ്പോൾ വൈറ്റിലയിലുണ്ട്, കോട്ടയമുണ്ട്, കൊല്ലമുണ്ട്, ട്രിവാൻഡ്രം ഉണ്ട്, പാലക്കാടുണ്ട്, മലപ്പുറം ഉണ്ട്, കോഴിക്കോടുണ്ട്, കണ്ണൂരുണ്ട്. നിങ്ങൾക്ക് എവിടെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഹോം ഡെലിവറി നമുക്ക് ചെയ്യാം.
നമ്മളിന്നുണ്ടായിരുന്നത് CJ സ്മാർട്ടിലാണ് കേട്ടോ. അടിപൊളി ടിവിയും അടിപൊളി ഓഫറുകളുമാണ്. നിങ്ങളെ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്തുകൂടി ചെയ്തതേ ഉള്ളൂ.
അപ്പൊ എന്തായാലും നിങ്ങൾ ഒരു ദിവസം ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കണം. എന്തായാലും അടിപൊളി TV.
നഷ്ടമാകത്തില്ല കേട്ടോ, വന്നു കഴിഞ്ഞാൽ നഷ്ടമാകത്തില്ല.
അത് തന്നെ.
അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.